Hello friends, welcome back to Anu's world. Anu's വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ popcorn ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കോണിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ എണ്ണയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ, അപ്പം നമ്മളെ പോപ്കോണൊക്കെ നല്ല പൊട്ടി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുള്ള popcorn ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് ആക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ നമ്മൾ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള popcorn ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് popcorn ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.